പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും രണ്ട് പിടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. പിടക്കുട്ടികൾ ക്രോസ് ചെയ്യാറായതാണ്. സ്ഥലം പട്ടാമ്പിക്കൊപ്പം. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് രണ്ടായി ഇരുപത്തി എണ്ണായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് പിടക്കുട്ടികളും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ഒരു മുട്ടൻ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊപ്പം, പട്ടാമ്പി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിന് ഹീറ്റ് കാണിക്കുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആട് ഹീറ്റ് കാണിക്കുന്നുണ്ട്. വലിയ മുട്ടനില്ലാത്തതുകൊണ്ട് ക്രോസ് ചെയ്യിച്ചിട്ടില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മുപ്പത്തിയെട്ട് കെ ജി ലൈവ് വെയ്റ്റ്, നല്ല ചെവി നീളം, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്, ഡബിൾ ഫേസ് പഞ്ച്, നല്ല പൊക്കം, ഇടനീളം, നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള നല്ലൊരു വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓഫർ പ്രൈസാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാൽപ്പത് കെ ജി ലൈവ് വെയ്റ്റ്, നല്ല ചെവി നീളം, എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, വെള്ളിക്കണ്ണ്, ഡബിൾ ഫേസ് പഞ്ച്, നല്ല പൊക്കം, ഇടനീളം, തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടനാണ്. പത്ത് മാസം പ്രായം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ബീറ്റൽ ചെനയാട് മൂന്നര മാസം ചെനയാണ്. ബോഡി വെയിറ്റ് നാൽപ്പത് കിലോ. സെയിം മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഉദ്ദേശിക്കുന്ന വില പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ.
ഈ വീഡിയോയിൽ കാണുന്ന cross breed red Beetal super പിടക്കുട്ടി, രണ്ട് മാസം പ്രായം, അതിൻ്റെ തള്ളയാടും കൂടി വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല തീറ്റയും കൂടി ഇട ഇടനീട്ടവും അത്യാവശ്യം നല്ല പാലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയുമാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടിയുമാണ്. ആവശ്യക്കാർ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. മീറ്റ് ആവശ്യങ്ങൾക്കും ഇറച്ചി ആവശ്യങ്ങൾക്കും നേർച്ച ഒക്കെ ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു കുട്ടികളെ പിരിച്ച പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഇരുപത്തിയേഴ് കിലോ ഭാരമുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. വളർത്താൻ അനുയോജ്യമാണ്. ക്രോസിംഗ് ആവശ്യത്തിനും അല്ലാതെയും നല്ലതാണ്. പത്ത് മാസം പ്രായം. സ്ഥലം മുക്കം. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുക്കം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട്ടിൻകൂട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കൂടാണ്. മൂന്നാല് ആടുകളെ ഈസിയായിട്ട് വളർത്താൻ പറ്റിയ ഇടാൻ പറ്റിയ നല്ലൊരു കൂടാണ്. മരം കൊണ്ടുണ്ടാക്കിയ ഈ കൂടിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ബീമാപള്ളി. ഈ കൂടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്നാല് ആടുകളെ വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കൂടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയിലുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല അകിട് സെറ്റപ്പും കാമ്പൊക്കെ ഈക്വൽ ലെങ്ത്തുള്ള നല്ല പാലുള്ള ഒരു ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല കാമ്പൊക്കെ ഈക്വൽ ലെങ്ത്തിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി മോഴ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന കന്നി പ്രസവത്തിലെ ഫസ്റ്റ് പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കുട്ടിക്ക് കുടിക്കാൻ അത്യാവശ്യം നല്ല പാലുമുള്ള ഈ ആടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിനെയും കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന
കാണുന്ന ഒരു വലിയ ക്രോസ് ബ്രീഡ് ബ്രൗൺ ആടും തള്ളയാടും അതിൻ്റെ മൂന്ന് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും തള്ളയാടിന് നല്ല പാലുള്ള തള്ളയാടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. രണ്ട് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. എല്ലാം നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാട് മൂന്ന് ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിനെ നാലിനെയും ആവശ്യ നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിൻ്റെ മൂന്ന് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മലബാറി ആടാണ്. നല്ല പാലുമുണ്ട്. കുട്ടികളാണെങ്കിലും നല്ല ക്രോസ് ബ്രീഡ്, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് മുട്ടൻ കുട്ടികളാണ്. ഇതിന് മൂ നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലുമുള്ള തള്ളയാടും മൂന്ന് മുട്ടൻ കുട്ടികളും. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ച് ഒരു മാസത്തോളമായ ഒരു ചെനയ ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല തി- തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബ്ലാക്കും ഒരു വൈറ്റുമാണ്. സ്ഥലം തിരൂർ കള്ളൂർ. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല കാൽപ്പൊക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.